നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. മികച്ച കരിയർ സ്വപ്നം കണ്ട് ബ്രിട്ടനിലേക്ക് ചേക്കേറിയിരുന്ന ഇന്ത്യൻ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും കൂട്ടത്തോടെ രാജ്യം വിടുന്നതായി റിപ്പോർട്ട്. ബ്രിട്ടീഷ് നാഷണൽ ഹെൽത്ത് സർവീസിൽ സേവനമനുഷ്ഠിക്കുന്ന മുതിർന്ന ഇന്ത്യൻ ഡോക്ടർമാരാണ് നിലവിലെ പ്രതിസന്ധികളെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ശമ്പളത്തിലെ കുറവ്, അമിതമായ നികുതി ഭാരം, കുടിയേറ്റ നിയമങ്ങളിലെ മാറ്റങ്ങൾ എന്നിവയാണ് പ്രധാനമായും ആരോഗ്യ പ്രവർത്തകരെ യു കെയിൽ നിന്ന് അകറ്റുന്നത്. മുൻപ് ബ്രിട്ടൻ പ്രിയപ്പെട്ട ലക്ഷ്യസ്ഥാനമായിരുന്നുവെങ്കിൽ ഇന്ന് ഓസ്ട്രേലിയ, കാനഡ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കാണ് കൂടുതൽ പേരും മികച്ച അവസരങ്ങൾ തേടി പോകുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കുകൾ പ്രകാരം ഇന്ത്യൻ പൗരന്മാർക്ക് നൽകുന്ന ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസകളുടെ എണ്ണത്തിൽ അറുപത്തിയേഴ് ശതമാനത്തിന്റെ കുറവുണ്ടായിട്ടുണ്ട്. നഴ്സിംഗ് മേഖലയിൽ ഈ ഇടിവ് എഴുപത്തി ഒൻപത് ശതമാനമാണ്. യു കെയിലെ കുടിയേറ്റം കുറയ്ക്കുന്നതിനായി സർക്കാർ കൊണ്ടുവന്ന പുതിയ പരിഷ്കരണങ്ങൾ നിയമപരമായ കുടിയേറ്റക്കാരെയും സാരമായി ബാധിക്കുന്നുണ്ട്. പി എൽ എ ബി പരീക്ഷകളുടെ എണ്ണം പരിമിതപ്പെടുത്തിയതായും ഉയർന്ന വിസ ഫീസും പ്രൊഫഷണൽ കോഴ്സുകൾ പാസ്സായവർക്ക് പോലും തൊഴിൽ സുരക്ഷ ഉറപ്പില്ലാത്ത അവസ്ഥയും പ്രതിസന്ധി രൂക്ഷമാക്കിയിരിക്കുകയാണ്. കഠിനമായ ജോലിഭാരത്തിന് അനുസരിച്ചുള്ള വരുമാനം ലഭിക്കുന്നില്ലെന്നതാണ് മറ്റൊരു പ്രധാന കാരണം. ഉയർന്ന വരുമാനമുള്ള കൺസൾട്ടന്റുമാർ വലിയൊരു തുക വരുമാന നികുതിയായും ഇൻഷുറൻസ് വിഹിതമായും നൽകേണ്ടി വരുന്നതോടെ കയ്യിൽ കിട്ടുന്ന തുക ഗണ്യമായി കുറയുന്നു. കോവിഡ് കാലത്തിന് ശേഷം എൻ എച്ച് എസ് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയും വിദേശ ഡോക്ടർമാർക്ക് ലഭിച്ചിരുന്ന മുൻഗണനകളിൽ വന്ന മാറ്റങ്ങളും പലരെയും നാട്ടിലേക്ക് തിരിച്ചു പോകാനോ മറ്റ് രാജ്യങ്ങളിലേക്ക് മാറാനോ പ്രേരിപ്പിക്കുകയാണ്. ഒരു കാലത്ത് യു കെയുടെ നട്ടെല്ലായിരുന്ന ഇന്ത്യൻ ഡോക്ടർമാരുടെ ഈ പിന്മാറ്റം ബ്രിട്ടീഷ് ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് വിദ്യാർത്ഥികളെ അയക്കുന്ന രാജ്യത്തെ മുൻനിര സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഏഴാം സ്ഥാനത്തെത്തി. നീതി ആയോഗ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഈ നേട്ടം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ എട്ടാം സ്ഥാനത്തായിരുന്ന കേരളം രണ്ട് വർഷം കൊണ്ട് ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് ഏഴാം റാങ്കിലെത്തിയത്. കോവിഡ് മഹാമാരിക്ക് മുൻപുള്ള കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ നിന്നും ഇരുപത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വിദ്യാർത്ഥികൾ വിദേശത്ത് ഉപരിപഠനത്തിന് പോയിരുന്നതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ആഗോളതലത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം പതിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് വിദേശത്ത് ഉപരിപഠനം നടത്തുന്നത്. Canada, U S A, U K, Australia, Germany എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങൾ. ഇതിൽ Canada, U S A, U K എന്നീ മൂന്ന് രാജ്യങ്ങളിൽ മാത്രം എട്ട് ദശാംശം അഞ്ച് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളുണ്ട്. ഇവർ പഠനത്തിനായി മാത്രം രണ്ടേ ദശാംശം ഒൻപത് ലക്ഷം കോടി രൂപയാണ് ചിലവാക്കുന്നത്. നിലവിൽ ആന്ധ്രാപ്രദേശാണ് വിദേശത്തേക്ക് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ അയക്കുന്ന സംസ്ഥാനം. അതേസമയം വിദേശ വിദ്യാർത്ഥികളെ കേരളത്തിലേക്ക് ആകർഷിപ്പിക്കുന്നതിനുള്ള ഊർജിത ശ്രമങ്ങളും സംസ്ഥാന സർക്കാർ നടത്തുന്നുണ്ട്.
Study in Kerala programme, Scholar Connect app എന്നിവ വഴി വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. Kerala university, M G university, CUSAT എന്നിവിടങ്ങളിൽ വിദേശ അപേക്ഷകരുടെ എണ്ണത്തിൽ ഇതിനകം തന്നെ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രൊഫഷണൽ കോഴ്സുകളിലും മെഡിക്കൽ വിദ്യാഭ്യാസത്തിലും വിദേശ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്ന കാര്യവും സർക്കാർ പരിഗണനയിലാണ്. കൂടാതെ വിദേശ പഠന ഏജൻസികളെ നിയന്ത്രിക്കാനായി പ്രത്യേക നിയമനിർമ്മാണത്തിനും സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുന്നുണ്ട്. വ്യാപാര കരാറുകൾ, വിദ്യാഭ്യാസ രംഗത്തെ സഹകരണം, കുടിയേറ്റ നയങ്ങളിലെ മാറ്റങ്ങൾ എന്നിവയാൽ സമ്മിശ്രമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ ബ്രിട്ടൻ ബന്ധത്തിൽ കടന്നുപോയത്. ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ലണ്ടൻ സന്ദർശനത്തിനിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി ഒപ്പിട്ട സ്വതന്ത്ര വ്യാപാര കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തിൽ വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കി. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള പത്ത് വർഷത്തെ റോഡ് മാപ്പിനും ഈ കൂടിക്കാഴ്ചയിൽ അംഗീകാരമായി. വ്യാപാര മേഖലയിൽ ഇരുപത്തി അഞ്ച് ബില്യൺ പൗണ്ടിന്റെ അധിക വരുമാനം ലക്ഷ്യമിടുന്ന ഈ കരാർ ആഗോള സാമ്പത്തിക രംഗത്ത് ഇന്ത്യയുടെ വളരുന്ന സ്വാധീനത്തിന്റെ തെളിവ് കൂടിയായി മാറി. സാമ്പത്തിക നേട്ടങ്ങൾക്കിടയിലും വിമാന ദുരന്തത്തിന്റെ കരിനിഴൽ വീണ വർഷമായിരുന്നു ഇത്. ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം തകർന്നുണ്ടായ ദുരന്തം പ്രവാസി മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സമൂഹത്തെ വലിയ തോതിൽ ബാധിച്ചു. അപകടത്തിൽപ്പെട്ട ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ അൻപത്തിമൂന്ന് പേർ ബ്രിട്ടീഷ് പൗരന്മാരായിരുന്നു. ഇതിനു പുറമെ ബ്രിട്ടനിലെ മാറുന്ന നികുതി നിയമങ്ങളും കുടിയേറ്റ നയങ്ങളും ഇന്ത്യൻ വംശജരിൽ ആശങ്കയുണ്ടാക്കി. സമ്പന്നയായ ലക്ഷ്മി മിത്തലിനെ പോലെയുള്ള പ്രമുഖർ ബ്രിട്ടൻ വിടാൻ തീരുമാനിച്ചതും പഠനം, ജോലി വിസകളിൽ ബ്രിട്ടനിലെത്തിയ ആയിരക്കണക്കിന് ഇന്ത്യക്കാർ മടങ്ങിപ്പോയതും ഈ വർഷത്തെ പ്രധാന ചർച്ചാ വിഷയങ്ങളായി. ഇന്ത്യൻ സമൂഹത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങളായ G P Hinduja, Lord Swaraj Paul തുടങ്ങിയവരുടെ വിയോഗം പ്രവാസി സമൂഹത്തിന് വലിയ നഷ്ടമുണ്ടാക്കിയ വർഷം കൂടിയായിരുന്നു. എങ്കിലും ബ്രിട്ടനിലെ ഒൻപതോളം സർവകലാശാലയിൽ ഇന്ത്യയിൽ ക്യാമ്പസുകൾ തുടങ്ങാനുള്ള നീക്കങ്ങൾ തുടരുന്നത് വിദ്യാഭ്യാസ രംഗത്ത് പുതിയ പ്രതീക്ഷകൾ നൽകുന്നു. കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്ന പശ്ചാത്തലത്തിലും ഭീകരവാദ വിരുദ്ധ പോരാട്ടങ്ങളിലും പ്രതിരോധ മേഖലയിലും ഇരു രാജ്യങ്ങളും കൈകോർത്ത് നിൽക്കുന്ന കാഴ്ചയാണ് വർഷാവസാനം കാണാൻ സാധിക്കുന്നത്. സങ്കീർണമായ വെല്ലുവിളികൾക്കിടയിലും ഇന്ത്യയും ബ്രിട്ടനും തങ്ങളുടെ തന്ത്രപ്രധാനമായ പങ്കാളിത്തം പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശ്രദ്ധേയമാകുന്നത്.
ബ്രെക്സിറ്റിന് ശേഷം യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി ബ്രിട്ടൻ വീണ്ടും ഇ യു കസ്റ്റംസ് യൂണിയന്റെ ഭാഗമാകണമെന്ന ആവശ്യം ലേബർ പാർട്ടിയിൽ ശക്തമാകുന്നു. ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഈ നിലപാടിനെ പരസ്യമായി പിന്തുണച്ചതോടെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ രാഷ്ട്രീയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നൈജൽ ഫരാജിനെ പോലുള്ളവരുടെ തീവ്ര നിലപാടുകളെ പ്രതിരോധിക്കാനും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ഉറപ്പാക്കാനും യൂറോപ്പുമായുള്ള ആഴത്തിലുള്ള വ്യാപാര ബന്ധം അനിവാര്യമാണെന്നാണ് സ്ട്രീറ്റിംഗ് പക്ഷത്തിന്റെ വാദം. മുൻപ് സമാനമായ നീക്കത്തിലൂടെ പാർട്ടി നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്ന സ്റ്റാർമർക്ക് ഇപ്പോൾ സ്വന്തം സഹപ്രവർത്തകർ അതേ തന്ത്രം പയറ്റുന്നത് വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. ലേബർ പാർട്ടി അനുഭാവികൾക്കിടയിൽ നടത്തിയ പുതിയ സർവേകൾ പ്രകാരം എൺപത് ശതമാനം വോട്ടർമാരും കസ്റ്റംസ് യൂണിയൻ ചർച്ചകൾ പുനരാരംഭിക്കണമെന്ന പക്ഷക്കാരാണ്. Deputy prime minister David Lammy നേരത്തെ തന്നെ ഈ ആശയത്തെ അനുകൂലിച്ചിരുന്നു. എന്നാൽ നിലവിൽ ഇത്തരമൊരു നീക്കം സർക്കാരിന്റെ നയമല്ലെന്നാണ് ഔദ്യോഗിക വിശദീകരണം. അമേരിക്കയുമായും ഇന്ത്യയുമായും സ്വതന്ത്ര വ്യാപാര കരാറുകൾ നിലവിലുള്ള സാഹചര്യത്തിൽ കസ്റ്റംസ് യൂണിയനിൽ ചേരുന്നത് ഈ ബന്ധങ്ങളെ ബാധിക്കുമെന്ന് സ്റ്റാർമർ ഭയപ്പെടുന്നു. എങ്കിലും അമേരിക്കയുമായുള്ള പല വ്യാപാര കരാറുകളും നിലവിൽ അനിശ്ചിതത്വത്തിലായതും സാമ്പത്തിക വളർച്ച പ്രതീക്ഷിച്ച നിലയിൽ എത്താഞ്ഞതും ഭരണകക്ഷിയിലെ ഒരു വലിയ വിഭാഗത്തെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അടുത്ത പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലേബർ പാർട്ടിക്കുള്ളിലെ ഈ ഭിന്നത കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. നിലവിലെ ചട്ടങ്ങൾ മാറ്റാതെ തന്നെ യൂറോപ്പുമായി സഹകരിക്കാനാണ് സ്റ്റാർമർ ശ്രമിക്കുന്നത്. എന്നാൽ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള ഇ യു രാജ്യങ്ങൾ ബ്രിട്ടന് നൽകുന്ന ഇളവുകളിൽ കർശന നിലപാട് തുടരുന്നത് ചർച്ചകളെ തടസ്സപ്പെടുത്തുന്നുണ്ട്. യുവാക്കളുടെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങളിലും ഇരുപക്ഷവും തമ്മിൽ ഇപ്പോഴും ധാരണയിലെത്തിയിട്ടില്ല. സ്വന്തം അണികളിൽ നിന്നും മന്ത്രിസഭയിൽ നിന്നും ഉയരുന്ന സമ്മർദ്ദം വരും മാസങ്ങളിൽ സ്റ്റാർമറുടെ ബ്രെക്സിറ്റ് നയങ്ങളിൽ മാറ്റം വരുത്താൻ നിർബന്ധിതനായേക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ബ്രിട്ടനിലെ വിമാന സർവീസുകളിൽ പരിസ്ഥിതി സൗഹൃദ ഇന്ധനമായ സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ നടപ്പിലാക്കാനുള്ള സർക്കാർ പദ്ധതി ലക്ഷ്യം കാണുന്നില്ലെന്ന് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ മൊത്തം ഇന്ധന ഉൽപാദനത്തിന്റെ രണ്ട് ശതമാനം പരിസ്ഥിതി സൗഹൃദ ഇന്ധനമാക്കണമെന്നതായിരുന്നു സർക്കാർ ലക്ഷ്യം വെച്ചിരുന്നത്. എന്നാൽ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇതിൽ ഇരുപത് ശതമാനത്തോളം കുറവുണ്ടാകുമെന്നാണ് വ്യക്തമായത്. ഒക്ടോബർ വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ബ്രിട്ടനിൽ ഉപയോഗിച്ച വിമാന ഇന്ധനത്തിൽ വെറും ഒന്നേ ദശാംശം ആറ് ശതമാനം മാത്രമാണ് ഇത്തരം സുസ്ഥിര ഇന്ധനത്തിന്റെ സാന്നിധ്യമുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കുന്നതിന്റെ ഭാഗമായി ഈ വർഷം ജനുവരിയിലാണ് ബ്രിട്ടീഷ് സർക്കാർ പുതിയ നിബന്ധനകൾ അവതരിപ്പിച്ചത്. ഇതനുസരിച്ച് രണ്ടായിരത്തി മുപ്പതോടെ പത്ത് ശതമാനവും രണ്ടായിരത്തി നാൽപ്പതോടെ ഇരുപത്തിരണ്ട് ശതമാനവും ഇന്ധനം സുസ്ഥിര സ്രോതസ്സുകളിൽ നിന്നുള്ളതായിരിക്കണം. നിലവിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന്, പ്രധാനമായും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉപയോഗിച്ച പാചക എണ്ണ പുനരുപയോഗിച്ചാണ് ഇത്തരം ഇന്ധനം ഉൽപ്പാദിപ്പിക്കുന്നത്.
ഒക്ടോബർ മാസം വരെ ഉപയോഗിച്ച പത്ത് ശതകോടി ലിറ്റർ ജെറ്റ് ഇന്ധനത്തിൽ വെറും നൂറ്റി അറുപത് ദശലക്ഷം ലിറ്റർ മാത്രമാണ് പരിസ്ഥിതി സൗഹൃദ ഇന്ധനമായി വിതരണം ചെയ്തത്. ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കാത്തത് ആശങ്കയുണ്ടാക്കുന്നുണ്ടെങ്കിലും വിതരണക്കാരുടെ പൂർണ്ണമായ റിപ്പോർട്ടുകൾ ലഭ്യമാകുന്നതോടെ കണക്കുകളിൽ മാറ്റം വരുമെന്നാണ് ഗതാഗത വകുപ്പ് വ്യക്തമാക്കുന്നത്. വിമാന കമ്പനികൾക്ക് നിശ്ചിത നിരക്കിൽ ഇന്ധനം ലഭ്യമാക്കാനും നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുമായി സർക്കാർ പുതിയ നിയമനിർമ്മാണങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. വിമാനയാത്രകൾ മൂലമുണ്ടാകുന്ന കാർബൺ ബഹിർഗമനം കുറയ്ക്കാനുള്ള ഏക പ്രായോഗിക മാർഗമാണ് പരിസ്ഥിതി സൗഹൃദ ഇന്ധനങ്ങളെ ആഗോളതലത്തിൽ കണക്കാക്കുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.